അപ്പോൾ ഗൈസ്, ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ എപ്പോഴും പറയാറുണ്ട് ക്യാമറാമാൻ അടിപൊളിയാണ് അടിപൊളിയാണെന്ന് പറയാറുണ്ട്. അപ്പോൾ ഒരുപാട് കമൻസ് കേൾക്കാറുണ്ട്. അപ്പോൾ എന്റെ ക്യാമറാമാൻ ആരാന്നറിയോ? ഹോയ് ഗൈസ്, എല്ലാവർക്കും എന്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എല്ലാവർക്കും സ്ഥലം മനസ്സിലായല്ലോ അല്ലേ? ദാ നമ്മുടെ ക്ലാസ്സിലാണുള്ളത്. അപ്പോൾ ഒരു റീൽ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായി ഇങ്ങനെ ഞാൻ വ്ളോഗൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗ്, വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയതിനു ശേഷം ഞാനങ്ങനെ വ്ളോഗൊന്നും ചെയ്തിട്ടില്ല. പിന്നെ നമുക്കിന്നൊരു ചെറിയൊരു വീഡിയോ ചെയ്യണമെന്നുണ്ട്, ഒരു ട്യൂട്ടോറിയൽ വീഡിയോ. അപ്പം അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും കാണണം. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് പഠിക്കാൻ പറ്റുമോ നോക്കണം. പഠിക്കാൻ പറ്റുമോ നോക്കുകയെന്നല്ല, പഠിക്കണം, പഠിക്കാൻ ശ്രമിക്കണം. പിന്നെ എന്താണെന്നറിയില്ല, ഭയങ്കര നല്ലൊരു കാലാവസ്ഥ. സാധാരണ ഇവിടെ നിൽക്കുമ്പോൾ നല്ല ചൂടാണ്, വെയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പറയണ്ട, നല്ല ചൂടാണ്. മേളിൽ ഷീറ്റൊക്കെ ആയതുകൊണ്ട് അപ്പൊ അത്യാവശ്യം ഒരു ചൂടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ എന്താ പറയുക, നല്ലൊരു തണുപ്പ്, നല്ലൊരു കാലാവസ്ഥ. ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ஒரு மின்சார பார்வையின் வேகம்
നല്ല അടിപൊളി കാലാവസ്ഥ, മഴയില്ല വെയിലും ഇല്ല, അങ്ങനത്തെ ഒരു.
ஒரு பெண்ணோடு தோன்றிடும் தாபம்
പിന്നെ ഇപ്പുറത്ത് ഇതാ നല്ല വിഷ്വലാട്ടോ,
கண்டு கொண்டே
പുഴ കാര്യങ്ങള്, നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പൊ ഗൈസ്, ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ എപ്പോഴും പറയാറുണ്ട് ക്യാമറാമാൻ അടിപൊളിയാണ് അടിപൊളിയാണെന്ന് പറയാറുണ്ട്. അപ്പൊ ഒരുപാട് കമന്റ്സ് കേൾക്കാറുണ്ട്. അപ്പൊ എന്റെ ക്യാമറാമാൻ ആരാന്നറിയോ? ഞാൻ പരിചയപ്പെടുത്താട്ടോ ഗൈസ്. ഇതാണ് എന്റെ ക്യാമറാമാൻ. കുറച്ച് പഴഞ്ചനാണ്. ഇനി വേറൊന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്, പുതിയത് സാധനം, അപ്പോൾ ഉടനെ വരും. ഇതിന്റെ കാലൊക്കെ ഒടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എന്റെ ക്യാമറാമാൻ. അപ്പോൾ ഒരുപാട് ആൾക്കാർ സംശയമുണ്ട്. പിന്നെ നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ ക്യാപ് കട്ട് എന്നാണ് ചെയ്യാറ്. അപ്പോൾ അതിൽ ട്രാക്കിംഗ് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യാറ്. ഫേസ് ട്രാക്ക് അതുപോലെ ബോഡി ട്രാക്ക് ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ എഡിറ്റ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ. ചിലർക്ക് അറിയില്ല, അതുകൊണ്ടാണ് പറയണേ. അറിയുന്നവരുണ്ട്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയണത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. എന്റെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ഈസി ആയിട്ടാണ് ഞാൻ പഠിപ്പിച്ച് തരാറ്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യണം കേട്ടോ. മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് അറിയാവുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരോടും പഠിക്കാൻ പറയുക. അതുപോലെ തന്നെ കമൻറ്റ് ഇടാൻ മറക്കരുത്, എല്ലാവരും കമൻറ്റ് ഇടുക. പിന്നെ കൂടുതൽ ദിവസങ്ങളിൽ എല്ലാവരുമായിട്ടും ഞാൻ വരാം ക്ലാസ്സിലുള്ള. പിന്നെ my family അവരായിട്ടൊക്കെ വരും. അപ്പോൾ എന്തായാലും ഇന്ന് ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ.